സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി ശ്രീ കുറ്റിക്കാട്ട് ഗണപതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 27 ബുധനാഴ്ച വിനായക ചതുർത്ഥി മഹോത്സവം ആഘോഷിക്കുന്നു. പരിപാടിയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും കലാപരിപാടികളും നടക്കും. വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പുലർച്ചെ 5 മണിക്ക് നിർമാല്യ ദർശനം, 5:30-ന് ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 6:30-ന് അഭിഷേകങ്ങൾ, മലർനിവേദ്യം, 7 മണിക്ക് ഉഷപൂജ, 10:30-ന് ഉച്ചപൂജ, 11 മണിക്ക് പടിഞ്ഞാറ്റുമുറി ദശപുഷ്പം ടീമിന്റെ കൈകൊട്ടിക്കളി, 11:30-ന് പ്രൊഫസർ നിർമ്മല സത്യത്തിന്റെ ആത്മീയ പ്രഭാഷണം, 12:30-ന് പ്രസാദ ഊട്ട്, വൈകുന്നേരം 6 മണിക്ക് ചുറ്റുവിളക്ക്, ദീപാരാധന, ചെണ്ടമേളം, രാത്രി 7 മണിക്ക് തായങ്കാവ് അനീഷ് നമ്പീശന്റെ തായമ്പക എന്നിവ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara. രുചിയുടെ കലവറ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. Spice and Bone Garden Restaurant ചേലക്കരയിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഇന്ത്യൻ, അറബിക്, ചൈനീസ് വിഭവങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ. ചേലക്കരയ്ക്ക് ഇനി പുത്തൻ രുചി. Spice and Bone Garden Restaurant, Thonnurkara, Chelakkara. Opening soon.